അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്നത്തെ പ്രസ്താവന യഥാർത്ഥത്തിൽ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ട്രംപ് ഒബാമയെ പരിഹസിച്ചുകൊണ്ട് പറയുന്നത്, ഒബാമ ഭരിക്കുന്ന കാലത്ത് ഒരു ട്രില്യൺ ഡോളറാണ് അമേരിക്കയിലേക്ക് പുറമെ നിന്നും എത്തിയിട്ടുള്ളത്. എന്നാൽ ഞാൻ ഭരണം ഏറ്റെടുത്തതിന് ശേഷം പതിനെട്ട് ട്രില്യൺ ഡോളറാണ് അമേരിക്കയിലേക്ക് എത്തിയത് എന്നാണ്. ഞാൻ ഈ പതിനെട്ട് ട്രില്യൺ ഡോളറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇത് ലോകത്തിന്റെ മാപ്പ് വലുതാണ്. അമേരിക്ക ലോക പോലീസാണ്. എല്ലാ രാഷ്ട്രങ്ങളുമായി ആയുധ കച്ചവടങ്ങളും ബിസിനസ്സുകളും ഒക്കെ നിലനിൽക്കുകയാണ്. എന്നാൽ അവിടെ നിന്നെല്ലാം വന്നതായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ അത്ര തന്നെ ഗൗരവമല്ല, വലിയൊരു സംഖ്യയാണെങ്കിൽ പോലും. പക്ഷെ ഈ പതിനെട്ട് ട്രില്യൺ ഡോളറിന്റെ സിംഹഭാഗവും വന്നത് ഈ മാപ്പിലുള്ള ചെറിയൊരു പോയിന്റിൽ നിന്നാണ് എന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം. അറബ് രാഷ്ട്രങ്ങളിൽ എന്ന് പറഞ്ഞാൽ പറ്റില്ല, ജി സി സി രാഷ്ട്രങ്ങളിൽ നിന്ന് മാത്രമാണ് ഇതിന്റെ സിംഹഭാഗവും പോയിരിക്കുന്നത്. നമുക്കറിയാം, മുഹമ്മദ് ബിൻ സൽമാൻ മാസങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യ സന്ദർശിച്ച ട്രംപിന് മുന്നിൽ ഒരു ട്രില്യൺ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഖത്തറും യു എ ഇയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അമേരിക്ക സന്ദർശിക്കാൻ പോയ മുഹമ്മദ് ബിൻ സൽമാൻ വീണ്ടും ഒരു ട്രില്യൺ ഡോളറിന്റെ ആയുധ കരാറാണ് ഒപ്പിട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ രണ്ട് ട്രില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ സൗദി അറേബ്യയിലെ ആളുകൾക്ക് വർഷങ്ങളോളം ജീവിക്കാനുള്ള സംവിധാനം ഒരുക്കാൻ ഈ രണ്ട് ട്രില്യൺ ഡോളറിന് സാധിക്കുമെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും വലിയൊരു സംഖ്യയാണ് ഈ അറബ് വേൾഡിൽ നിന്ന് നഷ്ടമായിരിക്കുന്നത്.